അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ ആസ്വാദനങ്ങൾ കെടുത്തുന്നതാണ് തിന്മകൾ. തിന്മകൾ മറക്കാൻ ശ്രമിച്ചാലും കാലപ്പഴക്കമുള്ള തിന്മകൾ പ്രത്യേക സാഹചര്യങ്ങളിലെങ്കിലും മനസ്സുകളിലേക്ക് വരും. തിന്മകൾ എന്നും മനസ്സിന് വേദനയേറുന്ന കാര്യങ്ങളാണ്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തിന്മകൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയും തിന്മകളുടെ ഗൗരവം കുറയുകയും തിന്മകൾ വ്യാപിക്കണമെന്നാഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ്. മുൻഗാമികളായ ആളുകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവങ്ങൾ നമുക്ക് കാണാം. തിന്മകളെ അവർ കണ്ടിരുന്നത് ഗൗരവത്തിലായിരുന്നു. ഒരു പൊളിഞ്ഞു വീഴാറായ പർവ്വതത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുന്ന ആൾ എത്ര സൂക്ഷ്മതയോടുകൂടി ഇരിക്കുന്നുവോ അത് ഗൗരവത്തിൽ മുൻഗാമികൾ കണ്ടിരുന്നുവെങ്കിൽ, മൂക്കിൻ്റെ അടുത്തു വന്നിരിക്കുന്ന ഈച്ചയെ ആട്ടുന്ന ലാഘവത്തോടെയാണ് ഇന്നത്തെ ആളുകൾ തിന്മകളെ കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ചെയ്യുന്നതെല്ലാം അള്ളാഹു കാണുന്നു എന്ന ഒരു ബോധ്യമാണ് അതിനുള്ള പരിഹാരം. ഒരു കവി പറഞ്ഞു, ഇദാമാ ഖലൗത്തദ്ദഹർ യൗമൻ ഫലാ തകുൽ ഖലൗ വലാകിൻ കുൽ അലയ്യ റഖീബു. ഞാൻ ഒഴിഞ്ഞിരിക്കുകയാണ്, ഫ്രീയാണ് കാലങ്ങളോളം എന്ന് നീ പറയരുത്. നീ ഒഴിഞ്ഞിരിക്കുന്ന ഓരോ ഘട്ടങ്ങളിലും നിന്റെ കൂടെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാളുണ്ട്. വലാ തഹ്സബന്നല്ലാഹ യഅഫീലു മാ മള വലാ അൻമാ യഖ്ഫ അലൈഹി യഈബു. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനാണെന്ന് നീ വിചാരിക്കണ്ട. അള്ളാഹുവിൽ നിന്ന് മറച്ചു പിടിക്കാൻ മറച്ചു പിടിക്കുന്നതൊന്നും അള്ളാഹുവിന് അദൃശ്യമാകുകയില്ല എന്നാണ്. ലഹൗനാ ലഅംറുല്ലാഹി അത്താ തതാബഅത് ദുനൂബുൻ അലാ ആസാരിഹിന്ന ദുനൂബു. അള്ളാഹു ആണേ സത്യം, നമ്മൾ കളിച്ച് ചിരിച്ച് സമയമങ്ങനെ പായാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാപങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഫയാലൈത് അന്നല്ലാഹ യഅഫിറു മാ മള വയഅ്ദനു ഫീ തൗബതിനാ ഫനതൂബു. കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അള്ളാഹു ഞങ്ങളുടെ തൗബ സ്വീകരിക്കാൻ അവൻ അനുമതി നൽകിയിരുന്നെങ്കിൽ ഞങ്ങൾ പശ്ചാത്താപിക്കുമായിരുന്നു എന്ന് പിന്നീട് വിലപിക്കുന്ന ആളുകൾ. അതിനു മുമ്പ് ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ അബദ്ധങ്ങളും അള്ളാഹുവിനോട് ഏറ്റുപറയാൻ നമുക്ക് സാധിക്കണം.
പാപങ്ങൾ ചെറുതാകാം, വലുതാകാം. ചെറുതല്ലേ എന്ന് വിചാരിച്ച് നിസാരമായി കാണേണ്ടതില്ല. ഖല്ലിദ്ദുനൂബ സ്വഈറഹ വകബീറഹ ഫഹുവ തുഖാ. നീ ചെറുതായാലും വലുതായാലും പാപങ്ങളെ നീ ഉപേക്ഷിക്കണം. അതാണ് തഖ്വ എന്നുള്ളത്. എങ്ങനെയാണ്? കുൻ ഫൗക മാശിൻ ഫൗക അർളി ശൗകി യഹ്ദറു മാ യറ. ഒരു മുള്ളും കല്ലുമൊക്കെ നിറഞ്ഞ സ്ഥലത്തുകൂടെ നടക്കുന്ന സൂക്ഷ്മത ജീവിതത്തിൽ വേണം. ലാ തഹ്ഖിറന്ന സ്വഈറത്തൻ ഇന്നൽ ജിബാല മിനൽ ഹസ്വ. ചെറുതാണെന്ന് വിചാരിച്ച് നിസാരമായി കാണേണ്ടതില്ല. ചെറിയ കല്ലുകളാണ് വലിയ പർവ്വതങ്ങളായി മാറുന്നത്. തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാനും നന്മകളുള്ള ജീവിതം നടത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi.
Peace Radio. Tune to reality.